കൊയ്യപ്പൻ ആനക്കള്ളൻ ചെറുപ്പത്തി ചെറുപ്പത്തി ചേനക്കള്ളൻ ശിപ്പായിമാരുടെ.
കൊള്ളാം, എങ്ങും ശ്മശാന മൂങ്ങോട്, ശ്മശാന മൂകത. കീടുക്കം ബംഗ്ലാദേശ്, ഛെ, ബംഗ്ലാവ്. പറയുന്ന എല്ലാം തെറ്റാണല്ലോ. നാക്കിൽ എണ്ണ തേച്ച പോലെ എല്ലാം ബ്ലാ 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 ബ്ലാ. സാരമില്ല, ഇതൊന്നും എനിക്കൊരു വിഷയമല്ല. ഇവിടെ തന്നെ കേറി കക്കാം. എന്തായാലും മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് ഈ അവിടം പറയും രഘു ഇതുവരെ എടുത്തിട്ടില്ല. ഭയങ്കര ആളുകൾക്ക് ശേഷമാ ഒന്ന് മോട്ടിക്കാൻ കയറുന്നത്. ദൈവമേ, ആരോ വരുന്നു. ഇവൻ ആപ്പിളാണാ തിന്നുന്നത് അതോ കൈ കടിച്ചാണാ? ദൈവമേ, ഇവനെങ്ങാനും എന്റെ തല കണ്ടു കഴിഞ്ഞാ കരിക്കാന്നും പറഞ്ഞ് വെട്ടിപ്പൊളന്ന് തിന്നും. പക്ഷെ അവൻ ചമ്മിപ്പോവും. ഇതിനകത്തൊന്നുമില്ല, അത് വേറെ കാര്യം. കുരുപോയ പോക്ക് കണ്ട് വെടിയുണ്ട പോകുന്ന പോലെ അതേതോ പട്ടിക്കിട്ട് കൊള്ളുകയും ചെയ്തു. ഏ ഏത് സമയത്ത് ഇവിടെ വന്ന് കേറാൻ തോന്നിയെന്ന് അറിഞ്ഞില്ലല്ലോ. ഉറങ്ങിയെന്ന് തോന്നുന്നു. തൽക്കാലം ഇവിടുന്ന് രക്ഷപ്പെടാം. ജീവനേക്കാൾ വലുതല്ല ഒരു മോഷണവും.
എന്താണ് അവിടെ?
എന്റെ ബി പിയുടെ ഗുളിക ഇവിടെ എവിടെയോ കളഞ്ഞു പോയി.
ബി പിക്കൊക്കെ ഗുളികയുണ്ടോ?
ഓ, പി പി അല്ല, ബി പിയുടെ ഗുളിക ഇവിടെ എവിടെയോ കളഞ്ഞു പോയെന്ന് പറയുമായിരുന്നു.
ഏ ആ ബി പിയുടെ ഗുളിക. ഏ ബി പിയുടെ ഗുളിക എങ്ങനെയാ ഇവിടെ തപ്പുന്നേ?
ഏ ചേട്ടാ, ഞാൻ ഉള്ളൊരു കാര്യം പറയാം.
ഏ
ഞാൻ ഒന്ന് മുള്ളാൻ വേണ്ടി വന്നായിരുന്നു.
മുള്ളംപന്നി എവിടെ?
ഇതങ്ങ് ഒരു നടക്ക് പോകുമെന്ന് തോന്നുന്നില്ല.
ഏ പിന്നെ ആ മുള്ളാൻ വേണ്ടി ഇറങ്ങിയ പാവം.
മുള്ളൻ പന്നിയല്ലെന്ന്, ഒന്ന് മുള്ളാൻ വേണ്ടി വന്നതാ. ഉറപ്പാണ് ഈ പിടി കൊടുക്കുന്ന രക്ഷ. ഇവനല്ല, ഇവന്റെ അച്ഛൻ വിചാരിച്ചാലും ഞാൻ രക്ഷപ്പെടും. രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവുമില്ല. ഓ, ആ മറുതാടെ കയ്യിലെങ്ങാനും പിടിവിട്ടിരുന്നെങ്കിൽ എന്നെ അച്ചാറാക്കി അവൻ തിന്നേനെ.
പെടുത്ത് കഴിഞ്ഞോടാ.
ഓടിയപ്പോ വീർത്തു പോയി. ഇനി ചേട്ടനോട് ഞാൻ പിടിക്കാം.
എടാ നീ ആരാ, എന്തിനാ ഇവിടെ വന്നേന്ന്?
ഏതെങ്കിലും ഒന്ന് ചോദിച്ചാ ഉത്തരം പറയാം.
ആ എന്നാ നിന്റെ പേരെന്തുവാ?
എന്റെ പേര് അവിടം പറയും രഘു.
അപ്പൊ ഇവിടെ വന്നീന്ന് പറഞ്ഞാലോ?
അവിടെ എന്ന് പറഞ്ഞാലും രഘു.
ആണോ?
ആ, അച്ഛന്റെ പേര് ചെന്നടം വേണു.
അപ്പൊ നിന്റെ അച്ഛന്റെ പേരെന്തുവാ? ആ അത് കൊള്ളാം, നല്ല പേരാ.
ആ, ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് എൻ സമയൻ.
ദൈവമേ, ക്ലോക്കേന്ന് നേരെ ഇറങ്ങി ഇങ്ങ് വന്നേക്കുവാണോ?
അതെന്താ അങ്ങനെ ചോദിച്ചേ?
സമയമാന്ന് പറഞ്ഞ്.
ആ അതെ, എനിക്ക് സമയം തെറ്റിയാ പേരിട്ട്, അതുകൊണ്ട് അങ്ങനെ എൻ സമയം എന്ന് പേര് വന്നു.
അപ്പൊ ഒരുപാട് സമയമെടുത്തിട്ട പേരായിരിക്കും, അതാ അങ്ങനെ വന്നത്.
ആ അങ്ങനെ അങ്ങനെ.
അല്ല, അയ്യോ, അത് സംഭവം എന്താണെന്നറിയാവോ?
എന്താ ഇവിടെ നിന്ന് കറങ്ങുന്നിങ്ങനെ? ഏ
ഞാനൊരു പടം കഴിഞ്ഞിട്ട് വരുമായിരുന്നു.
അന്ന് ഇങ്ങോട്ട് കൊണ്ട് വന്നപ്പോ എനിക്കൂടെ കൊണ്ട് തരാൻ വയ്യായിരുന്നു.
എന്ത്?
പഴം കളഞ്ഞിട്ട് വരുവാന്ന് പറഞ്ഞു.
അയ്യോ, പഴം കളഞ്ഞിട്ട് വരുവാന്നല്ല പറഞ്ഞത്.
പിന്നെ
ഞാനൊരു പടവും കഴിഞ്ഞിട്ട് വരുന്ന വരവാ.
ഓ സിനിമ. ആ പട്ടി എന്തിനാണ് നിന്നെ ഉമ്മ വെക്കാൻ വന്നത്?
ആ, അപ്പൊ ഒരു പട്ടി എന്നെ കമ്മാൻ വന്നു.
എന്റെ ചേട്ടാ പട്ടി എന്നെ കമ്മാൻ വന്നെന്നാ പറഞ്ഞത്.
ആണ്ടാ
അതുകൊണ്ടാ ഞാൻ ഈ ഗേറ്റ് എടുത്ത് ചാടിയത്.
നീ എന്തിനാ ഗേറ്റ് എടുത്തോണ്ട് ചാടി? അത് തുറന്നിങ്ങോട്ട് കയറി വരാൻ വയ്യായിരുന്നോ?
ഒരു കണക്ക് പോകുമെന്ന് തോന്നില്ല ചേട്ടാ.
ഏ
ഗേറ്റ് തുറന്നു കയറാ, ഇതെന്റെ അമ്മാവന്റെ വീടൊന്നുമല്ല.
അയ്യോ, അതെനിക്കറിയത്തില്ലായിരുന്നു കേട്ടോ. പുള്ളിയോട് പറഞ്ഞു കൊടുക്കരുത്, അമ്മാവന്റെ വീടാന്ന് പറഞ്ഞു.
എന്ത് ചേട്ടാ, അതല്ല പറഞ്ഞത്, ഞാനൊരു പ്രാസത്തിന് പറഞ്ഞതാ.
ഏ അതിവിടെ വലിയ കാര്യമൊന്നുമില്ല കൊണ്ടുവന്നിട്ട് ത്രാസ്.
എന്ത്? ശരി, നമ്മൾ തമ്മിൽ കണ്ടിട്ടുമില്ല, ഒന്നും പറഞ്ഞിട്ടുമില്ല.
ആ ആ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ.
Good bye. ഓ,
നീ എന്തേലും വന്നാന്ന് പറഞ്ഞിട്ട് പോയാ മതി.
ഇനിയുള്ള കാര്യം അങ്ങ് പറയാം.
ആ
സത്യം പറഞ്ഞാൽ ഞാനൊരു കള്ളനാ.
സത്യം
ഏ സത്യമല്ല, കള്ളനാന്ന്.
അതാ ഞാൻ ചോദിച്ചത്.
ആ ഞാൻ പോന്നു.
മുപ്പത്തഞ്ച് വർഷമായി. എന്താ പോന്നെ?
ബെൻസെന്ന് വിളിക്കാനല്ലേ, അതൊക്കെ പോയി പറഞ്ഞാ മതി.
അതല്ലെന്ന്, മുപ്പത്തഞ്ച് വർഷമായി ഞാനിവിടെ ജോലിക്ക് നിൽക്കാൻ തുടങ്ങിയിട്ട് ആദ്യമായിട്ട് ഒരു കള്ളനെ നേരിട്ട് കാണുന്നത്.
ആ ആണോ?
ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ?
പിന്നെന്താ, ഫോൺ എടുക്കേ,
ആ എന്നൊരുത്തർ ഫോൺ എടുത്തോട്ടെ. ഏ ഫേസ്ബുക്കിൽ ഇടാനാ.
എവിടെ വേണമെങ്കിലും കിട്ടോ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വീട്ടിനകത്ത് ആരാ താമസിക്കുന്നത്?
ഏ ഇവിടെ ഒരു അപ്പച്ചൻ മാത്രമേ ഉള്ളൂ.
ആഹാ, ഇയാളെന്തിനാ സ്വത്തിട്ട് മൂടുന്നത്?
ആ ഇട്ട് മൂടാനുള്ള സ്വത്തുണ്ട്.
വല്ല മണ്ണിട്ട് മൂടാൻ നോക്ക്. അങ്ങനെയാണ് ഉള്ളതെല്ലാം കൂടെ എടുത്തിട്ട് പോവായിരുന്നു.
എന്താ പറഞ്ഞ?
അപ്പൊ ഒന്നുമില്ല.
ആ
ആ, അതായത് അപ്പൊ പുള്ളിയുടെ മക്കളൊക്കെയോ?
മക്കളൊക്കെ വെളിയില്ല.
ആ, അപ്പൊ എല്ലാം വിദേശത്താ.
അല്ല, ഈ പെരക്കാത്താരും കരുതില്ല, എല്ലാം വെളിയിറക്കി കഥ അടച്ചേക്കും എല്ലാത്തിനും.
ആ അത് ശരി.
ആ എന്നായിരുന്നു?
അല്ല, ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ, ചേട്ടൻ ഇവിടെ ഇത്രയും കാലമായിട്ട് നിൽക്കുമല്ലേ, എന്നിട്ട് എന്തുണ്ടാക്കി?
ആ ഞാനൊന്നും ഉണ്ടാക്കത്തില്ല.
ആ
വേലക്കാരി രാവിലെ ഒന്ന് ഉണ്ടാക്കും, ഞാൻ പോയി തിന്നും.
എടാ, അതല്ലേ ചോദിച്ചത്, താൻ പൈസ ഉണ്ടാക്കിയോന്നാ ചോദിച്ചത്.
ഏ അയ്യോ, അതൊന്നും നമുക്ക് പറ്റത്തില്ല.
ആ ഓ എടാ, അങ്ങനല്ല ഉദ്ദേശിച്ചത്.
പോലീസുകാർ പിടിച്ചാൽ ഭയങ്കര കേസാവും. പിന്നെ
തനിക്ക് ഇവിടെ ഇങ്ങനെ നേരം വെളുത്തിങ്ങിരുന്ന സുഖം വല്ലതും കിട്ടുമോ?
പിന്നെ സുഖം കിട്ടുമെന്നോ?
ആ
ഞാൻ എന്തേലുമൊക്കെ ചാപ്പാടൊക്കെ അടിച്ചിട്ട് വന്നിട്ട് ഈ കസാര വന്നിരുന്ന് അങ്ങ് ഉറങ്ങും. അന്നേരം എന്തോ സുഖമാണെന്നറിയാവോ?
അയ്യോ, അതൊരു സുഖമല്ല, ശരിക്കും ഇതിന്റെ പുറത്താ സുഖം.
ഏ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ചേട്ടൻ ഒന്ന് കണ്ണടയ്ക്കാവോ?
ഏ ഞാൻ കണ്ണടച്ചാൽ നിനക്ക് സുഖം കിട്ടും.
ഓ അതല്ലെന്ന്, ചേട്ടൻ എൻ്റെ കൂടെ ഒന്ന് കണ്ണടച്ച് നിന്നാൽ ഈ വീടിനകത്ത് കയറി ഞാൻ കക്കും.
ഏ ആ വീടിനകത്ത് കയറി കക്കിക്കഴിഞ്ഞാൽ നീ കോരി കളഞ്ഞോളാം. മുറ്റത്ത് ഇഷ്ടം പോലെ സ്ഥലമുണ്ട്, അവിടെ പോയി കക്കടാ.
അയ്യോ, ആ കക്കുന്ന കാര്യം അല്ല പറഞ്ഞത്.
പിന്നെ
ചേട്ടൻ എൻ്റെ കൂടെ ഒന്ന് നിന്ന് നിന്നാ ഈ വീട്ടിൽ കയറി ഞാൻ മോട്ടിക്കാന്ന്.
നിർത്തടാ. നീ എന്താടാ പറയുന്നത്? എടാ, ഈ യൂണിഫോമിനൊരു മഹത്വം ഉണ്ടടാ. ഈ യൂണിഫോം ഇട്ടുകൊണ്ടിരിക്കാൻ ഞാൻ നിനക്ക് കൂട്ടു വയ്ക്കാൻ നിനക്ക് തോന്നുന്നുണ്ടോ? ഇനിയും കയറി കത്തോ.
അത് പറയണ്ടേ?
ഞാൻ പോരുത്.
ആ
നിനക്ക് എന്റെ ബക്കിള് കാണാവോ?
അയ്യേ, ഉടുപ്പൂരിട്ടിട്ട് ഈ വൃത്തികെട്ടവൻ എന്ത് ഈ പറയുന്നത്?
എടാ, എന്റെ പാൻറ്റിന്റെ ബക്കിള് കാണാവോന്ന് ഞാൻ കണ്ടിട്ട് ഒന്നര വർഷമായി.
ആ, അതെനിക്ക് കാണാം. പിന്നെ എന്താ? അല്ല, ഞാനൊരു കാര്യം ചോദിച്ചു, ഞാൻ ഇവിടെ കയറി കട്ടാ കിട്ടുന്നതിൽ ഫിഫ്റ്റി ഫിഫ്റ്റി.
എന്നാ? ആ, എനിക്കപ്പം അഞ്ചെണ്ണം വേണം ബിസ്ക്കറ്റ്.
എന്ത്? ഇപ്പൊ ബിസ്ക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയൊക്കെ അടിച്ചോണ്ടങ്ങ് പോവാം.
അല്ല, അപ്പൊ കട്ട് കക്കുന്നതിന്റെ ബാക്കി പകുതി എനിക്ക് വേണം.
അപ്പൊ ബുദ്ധിയുണ്ട്. എന്ത് കട്ടാലും നമുക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ഡീൽ.
ആ ഡീൽ.
ആരാടാ ഗേറ്റിന്റെ അവിടെ കിടന്നൊരു ബഹളം ഉണ്ടാക്കുന്നത്?
അയ്യോ, അപ്പച്ചൻ വരുന്നത്.
ഏ ഏ വരുന്നത് അപ്പച്ചനല്ലേ, ദീപാവലി ഒന്നുമല്ലല്ലോ.
പാത്തിരിക്കും, പാത്തിരിക്കാന്. അതെന്താ അങ്ങനെ പറഞ്ഞു?
പൂത്തിരി കത്തിക്കാൻ പറഞ്ഞു.
പൂത്തിരിയല്ല, പോയി പാത്തിരിക്കാന്.
പാത്തിരിക്കാൻ ഇനിയിപ്പോ എവിടെ പോയി പാത്തിരിക്കാനുള്ള സമയമൊന്നുമില്ല. ഉള്ള സമയത്ത് ഇവിടെങ്ങാനും.
ആരാടാ ഈ കിടന്ന് ബഹളം ഉണ്ടാക്കുന്നത്? ആരും കാണുന്നില്ലല്ലോ. ഏ എനിക്കാന്നാ സത്യം പറഞ്ഞാ കണ്ണ് കാണാൻ വയ്യാത്തോണ്ട് ഒന്നും അറിയത്തുമില്ല. ഇവനെ സൗണ്ട് കേൾക്കുന്നത് ആരാന്ന് അറിയത്തുമില്ലല്ലോ. തിമിരത്തിന്റെ അസുഖ. ആശുപത്രിയിലൊന്ന് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോ ഇവന് സമയമില്ല. ഇനിയിപ്പോ നാളെ എങ്ങാനും പോ. ആ ആ പെരക്കകത്ത് കിടക്കുന്ന ദിവാങ്കോട്ടെടുത്ത് ഇവിടെ കൊണ്ട് വച്ചേക്കുവാന്നോ? ഇവിടെ കൊണ്ട് വച്ചേച്ച് ചെറുക്കൻ ഇത് എവിടെ പോയടാ? ആ നീ ഇവിടെ വന്ന് നിൽക്കുവാന്നോടാ? നീ അങ്ങ് ഉണങ്ങിപ്പോയല്ലോടാ. നിനക്കെന്തോ ഷുഗർ പിടിച്ചോ? എന്തുവാ
ഞാനല്ല, ഞാൻ ഞാൻ മറ്റേ നമ്മുടെ ഓ ഞാനാ നമ്മുടെ നമ്മുടെ സെക്യൂരിറ്റിയുടെ അച്ഛനാ, ആ ചെറുക്കൻ്റെ അച്ഛനാന്ന്.
എന്തുവാടാ ഒരു സൗണ്ട് വ്യത്യാസം? ആ ആ ആരാ? ആന്നോ?
ആ എവിടം വരെ വന്ന് നിൽക്കണം?
നീ ഇങ്ങോട്ട് പറയുന്നേ നോക്കട്ടെ. നിന്നെ ഞാൻ കാണാനിരിക്കുവാന്നോടാ.
നിന്റെ അച്ഛനാന്ന് പറഞ്ഞപ്പോ ഇയാളെന്നെ എന്നെ അടിച്ചത് എന്താ?
ഞാനത് പറയാൻ അങ്ങ് മറന്നുപോയി. എൻ്റെ അച്ഛനെ പണ്ടൊരു അയ്യായിരം രൂപ പുള്ളിയെന്ന് മേടിച്ചായിരുന്നു.
ആ ആ
എന്നിട്ട് എന്നെ കൊച്ചിയിലെ ഇവിടെ നിർത്തിയേച്ച് പോയതാ.
കൊച്ചി കൊണ്ട് നിർത്തിയ നീ എങ്ങനെയാടാ ഇവിടെ എത്തിയത്?
കൊച്ചിയിലല്ലെന്ന്, ചെറുതില്ലേ കുഞ്ഞായിരുന്നപ്പോൾ നിർത്തിയിട്ട് പോയതാണ്.
ആ
ഏടാ നീ വണ്ടി ചെറുക്കനെ ഇവിടെ കൊണ്ട് നിർത്തിയട്ടെ ഒരു അയ്യായിരം രൂപ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോട്ട് പോയിട്ട് നീ എന്തുവാടാ പറഞ്ഞേ?
ആ ആ ഇവൻ തന്നു തീർത്തോളൂ ഒന്ന്.
ഇനിയിപ്പോ ഇവൻ അങ്ങനല്ല ചെയ്യുന്നേ, ഇവൻ ഇവിടുത്തെ മൊത്തം തിന്ന് തീർത്തോണ്ടിരിക്കുവാ.
പിന്നെ അതിപ്പോ ഈ കൊച്ചുങ്ങളാകുമ്പോഴത്തേക്ക് ചിലപ്പോ തിന്നും തീരും, അങ്ങനൊക്കെ സംഭവിച്ചെന്നേ ഉള്ളു.
എന്നാലും ഇങ്ങനുണ്ടോ കൊച്ചുങ്ങള്? ഏടാ നീ എവിടായിരുന്നു കുറെ കാലമായിട്ട് കണ്ടിട്ടാ?
ആ അപ്പൊ ഞാൻ തമിഴ്നാട്ടിൽ, തമിഴ്നാട്ടിൽ അവിടെ തമിഴാ.
ഏ ഏ അവിടെ എന്തുവാ? അതെനിക്കും അറിയാം.
ഏ ആ
എടാ പിന്നെ തമിഴ്നാട്ടിലാ എനിക്കൊരു സുഹൃത്തുണ്ട്.
ആ
അവര് ഒരു ചിന്ന കൗണ്ടറാ.
അയ്യോ, ചിന്ന കൗണ്ടറാണെ അടിക്കരുത്, ഏക്കത്തില്ല. അടിക്കാൻ പറ്റണ വലിയ കൗണ്ടർ അടി, അതാകുമ്പോ ഏക്കും.
അതല്ല, അവിടെ തമിഴ്നാട്ടിലെ നിനക്കെന്തുവായിരുന്നു പരിപാടി?
ഏ തമിഴ്നാട്ടിൽ എനിക്ക് എന്തോ ആ കുഴിയെടുത്തിട്ട് ഡാൻസ് കളിയായിരുന്നു.
എന്തുവാടാ? ഏ തമിഴ്നാട്ടിൽ എന്തുവായിരുന്നു?
തമിഴ്നാട്ടിൽ എനിക്ക് കൃഷിപ്പണിയായിരുന്നു.
ആ ആ ആ
ഞാനും ചൊക്കലിംഗമായിട്ട് അവിടെ കൃഷിയായിരുന്നു.
അത് ഈ kerala ത്തിലെ കിലോയ്ക്ക് എന്താ വില കിട്ടും?
ഏതാ?
ചൊക്കലിംഗം.
അയ്യോ, ചൊക്കലിംഗം എന്ന് പറഞ്ഞ ആടെ പേരാ.
ആ കൊല്ലെടുക്കട്ടെ,
ഓ നീ എന്ത് പൊട്ടനാണോടാ?
എന്തുവാ?
ഇയാൾ ഇവിടെ നിൽക്കുമ്പോ എങ്ങനെ താക്കോലെടുക്കും?
എവിടെ പോവാടാ?
ആദ്യം ഇയാളെ ഒന്ന് ഒഴിവാക്കണം.
ഒഴിവാക്കണത്
ആ
ഒന്നൊഴിവായി തരാവോ?
ഏ എന്തുവാടാ?
എന്നോടാ നീ കാണിക്കുന്നത്? നീ നേരിട്ട് നേരിട്ട് തന്നെ ചോദിക്കണോ ഒഴിവാക്കി തരാമോ?
അറിയാ ചോദിച്ചു പോയതാ.
എന്തുവായി പറയുന്നേ?
അറിയാതെ ചോദിച്ചിട്ട് കോരിയുണ്ടോടാ?
ഞാൻ പോയി താക്കോലെടുത്തിട്ട് പറഞ്ഞേ.
നീ പോയി താക്കോൽ എടുത്തിട്ട് വാ.
ആ പേടി
ശരി.
എന്തുവാടാ അവനീ പറഞ്ഞേ?
അതെ, ഈ കൊഴുവ ഫ്രൈ ഇവിടെ ഉണ്ടോ എന്ന് അവൻ ചോദിക്കുകയായിരുന്നു.
അയ്യോ കൊഴുവ എനിക്ക് വേണ്ട, കൊളസ്ട്രോളാ, തിന്നാൻ പറ്റത്തില്ല.
ആ ആ എന്നാ വേണ്ട.
ആ ആ പൈസ ആണെന്ന് ചോദിച്ചാൽ ഞാൻ തരത്തില്ല.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ല, ആരണ്ട ഞാൻ കയറി എടുത്തോളാം.
ഏ ആ
അപ്പൊ അല്ല, ഞാൻ ഒന്ന് വേറൊന്ന് ചോദിക്കായിരുന്നു.
ആ
അമ്മാവന് ഈ ബ്ലംഗ്ലാവിൽ ഒറ്റയ്ക്കാണോ?
ഞാൻ ഒറ്റയ്ക്കാ, അപ്പൊ എനിക്ക് പേടിയൊന്നുമില്ല.
ആ
അങ്ങനെ പേടിക്കുന്ന നിലയൊന്നുമല്ല ഞാന്.
ആ
നിനക്കറിയോ, പണ്ടേ ഞാനൊരു അഭ്യാസിയാ.
ഓ ഓ പിന്നെ അല്ല, കിട്ടിയോ?
കിട്ടി. ആ കിട്ടി കിട്ടി.
കിട്ടിയോ? ഓ പൊളിച്ച്. ഒരു താക്കോല് ചോദിച്ചപ്പോ ഒരു ലോഡ് താക്കോല്, ഒരു ലോറി വേണ്ടി വരും.
ഏ കണ്ടെയ്നർ വിളിക്കാം.
എന്തിനാടാ കണ്ടെയ്നർ? ആക്രാന്തം കാണിക്കരുത്, ലോറി മതി.
ആ മതി.
എന്തുവാടാ അവിടെ ബഹളം?
ഏ ഇവിടെ മുഴുവൻ നന്നായിട്ടൊന്ന് വൃത്തിയാക്കി വെക്കണമെന്ന് ഞാൻ ഇവനോട് പറയുമായിരുന്നു.
ഏ ആ ആ ഓ ഹോ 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 ഇതെന്തുവാ നിന്റെ കയ്യിരിക്കുന്നേ?
ഏ ഇത് ഇതെന്ത് വന്ന് എടാ, ഇയാൾക്ക് കണ്ണൊന്നും കാണാൻ പറ്റില്ല.
കാണിക്കല്ലേ കാണിക്കല്ലേ.
ഏതാണ്ട് ദാണ്ട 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 ഇത് വള വള വള.
ഇതെന്തുവാടാ ഇത്? ഏ ആ നീ വളവളാന്ന് കൂടുതൽ വർത്താനമൊന്നും പറയണ്ട. എനിക്ക് മാത്രമേ കണ്ണു കാണാത്തതുള്ളൂ, എന്റെ പിള്ളേർക്കൊക്കെ കണ്ണ് കാണാം.
ഇത് അമേരിക്ക ഇരിക്കുന്ന പിള്ളേർ ഇവിടെ കണ്ടോണ്ടിരിക്കാന്നാ പറഞ്ഞ കിളവര് വട്ട്.
പിന്നെ അവന്മാരിതൊക്കെ കണ്ടോണ്ടിരിക്കുവാ. ഇതെല്ലാം ക്യാമറ വെച്ചേക്കുമല്ലയോ? നിന്റെ ഈ ഇവിടെ വന്നതടക്കം നിന്റെ വോയിസ് ഓവർ അടക്കം അവന്മാര് കേട്ടോണ്ടിരിക്കുക. മനസ്സിലായോ?
ഇപ്പൊ പോലീസുകാർ വരും. എങ്ങനാ കാര്യങ്ങളാ?
ആ പോലീസുകാർ വരുമെന്നൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്താ?
എടാ, ഇതുവരെ എവിടെ കയറി മോട്ടിച്ചിട്ടും ഈ അവിടം പറയും രഘുവിനെ ഒരു പോലീസും തൊട്ടിട്ടില്ല. ഞാൻ പോണ് പോലീസ് സ്റ്റേഷനിൽ.
എവിടെ വന്നു? എന്തിനാ?
ഇവിടെ വന്ന് അവർ പിടിക്കുന്നേക്കാളും നല്ലത് അവിടെ ചെന്ന് ഹാജരാകുന്ന.
ആ താക്കോല്
ദാ ഇരിക്കുന്നത് താക്കോല്.
താക്കോല് നിന്റെ കയ്യിലങ്ങ് വെച്ചാ മതി.
എന്താ?
പോലീസുകാർ വാങ്ങിച്ചു തരുന്നതാ ഒരു തറവാടിത്തം.
ആ.